ഇനി ഇത് എവനെങ്കിലും പിടിച്ച് വളച്ചല്ലോ വെച്ച് കഴിഞ്ഞാൽ കായികമായി നേരിടുമെന്നാണ് ഇതിൻ്റെ ഓണറായിട്ടുള്ള വിവേക് പറയുന്നത്. നമ്മൾ ഇന്നത്തെ പരിപാടി ഈ ഒരു number plate ഇവിടെ ഇരിക്കുന്നതുകൊണ്ടും എൻ്റെ വണ്ടിയിലും പ്രശ്നം ഉണ്ടായിരുന്നു. എവിടെയെങ്കിലും കൊണ്ടുപോയി എല്ലാം പിടിച്ച് വളച്ച് വെക്കും. അത് തിരിച്ച് നൂത്ത് നൂത്തത് ബെൻഡായിട്ടുണ്ട്. ഇനി 2-3 പ്രാവശ്യം കൂടെ വളച്ചിട്ട് നൂത്ത് ഈ സാധനം ഓടിയും. അപ്പോൾ പ്ലാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം എടുത്ത് ഇവിടെയായിട്ട് വെക്കാനാണ്. താഴെയായിട്ട് വെച്ചാൽ ആരും കുനിഞ്ഞ് അത്രയും കഷ്ടപ്പെട്ടൊന്നും വളയ്ക്കാനൊന്നും നിൽക്കില്ല. വളയ്ക്കണവന്മാർക്ക് അതിൻ്റെ ഉള്ള എത്തിക്സ് ഒക്കെ ഉണ്ട് എന്തായാലും. അപ്പോൾ ഇത് ഒരുപാട് പേര് വണ്ടി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ക്ലാമ്പ് വെച്ച് തന്നെയാണ് നമ്മളിപ്പോൾ ഇതായിട്ട് ഇവിടെയും അപ്പുറത്തുമായിട്ട് 2 സ്ക്രൂ ഉണ്ട്. അത് തന്നെയാണ് വെക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ലെന്തുള്ള സ്ക്രൂ വേണമെന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് വേറെ സ്ക്രൂ ഒന്നും വാങ്ങിക്കാൻ പോകണമെന്ന് നടക്കില്ല. നമുക്ക് ഇത് തന്നെ വെച്ച് ഒന്ന് അയച്ച് താഴെ വെച്ച് വെക്കാം. പിന്നെ ഇത് റിവറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വൈബ്രേഷൻ ഉണ്ട്. ഇത് ടൈറ്റ് ആക്കാനൊന്നും പറ്റൂല. നമ്മൾ മുമ്പ് ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തെർമോക്കോളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി സൈക്കിൾ ട്യൂബ് എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്താൽ വൈബ്രേഷനോടെ മാറ്റി number plate നൂത്തിട്ട് എടുത്ത് ഔട്ടാക്കണം. നമുക്കിനി വെച്ചിട്ട് കാണാം. നമുക്കിനി സ്ക്രൂ അഴിക്കാം. ഇത് അഴിക്കാൻ വേണ്ടി 4 സ്ക്രൂ അഴിക്കണം. ഞാൻ ഇതൊന്നും ഫുള്ളായിട്ട് എടുക്കുന്നതൊന്നുമില്ല, കാരണം 4 സ്ക്രൂ അഴിക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. ഇനി അത്രയും പക്കാ നൂബുകളാണെങ്കിൽ അറിയാതുള്ളൂ. ഞാനും വണ്ടി ആദ്യം വന്ന സമയത്ത് എത്ര സ്ക്രൂ അഴിക്കണമെന്ന് വരെ വീഡിയോയിൽ കാണിച്ചാലേ അഴിക്കുള്ളായിരുന്നു. ഇപ്പോൾ പിന്നെ കുഴപ്പമില്ല. എന്തായാലും ഇത് രണ്ടെണ്ണം ഇപ്പോൾ ലൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതേപോലെ ഇപ്പുറത്തെ രണ്ടെണ്ണവും നമ്മൾ ലൂസ് ചെയ്യണം. ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നൂത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എവനെങ്കിലും പിടിച്ച് വളച്ചല്ലോ വെച്ച് കഴിഞ്ഞാൽ കായികമായി നേരിടുമെന്നാണ് ഇതിൻ്റെ ഓണറായിട്ടുള്ള വിവേക് പറയുന്നത്. അപ്പോൾ ഇനി എന്തായാലും പിടിച്ച് വളച്ച് വെച്ച് കഴിഞ്ഞാൽ ഇവൻ നേരിടും. എന്തായാലും ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇവിടെ നയിച്ചെടുത്ത ഈ സ്ക്രൂഫ് ചെറുതാണ്. അപ്പോൾ അതിട്ട് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം ക്ലാമ്പ് നമുക്ക് കുറച്ചൊന്ന് വളച്ച് വെക്കണം. അപ്പോഴത്തേക്ക് ഒരു സൈഡ് സെറ്റാവും, മറ്റേ സൈഡ് സെറ്റാവില്ല. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ 2 ലെന്ത് കൂടി ചെയ്ത് നമ്മുടെ വൈസറിൽ നിന്ന് അയച്ചെടുത്ത സ്ക്രൂസാണ്. അതിവിടെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മളിപ്പോൾ കടയിൽ പോയാലും ഞായറാഴ്ച കൊണ്ട് ലെന്ത് കൂടിയ ബോൾട്ട് കിട്ടില്ല. അപ്പോൾ വൈസറിൻ്റെ രണ്ടെണ്ണം എടുത്ത് ഇതിലിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം 2 ബോൾട്ട് സ്ക്രൂ മാത്രമേ ഇപ്പോൾ നമ്മൾ വൈസറിലിട്ട് സെറ്റ് ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞ് നാളെ കട തുറന്നതിന് ശേഷം രണ്ടെണ്ണം വാങ്ങിച്ച് ഇവിടെ അത് അവൻ തന്നെ ഇട്ടോളും. തൽക്കാലം ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. പരിപാടി കഴിഞ്ഞ് number plate set ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് പന്തിരായിട്ട് താന്നാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ സ്പീഡ് ക്യാമറയൊന്നും അടിക്കില്ലെന്ന് തോന്നുന്നു. ഏയ് കുഴപ്പമില്ല, അത്യാവശ്യം കാണത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് അതേപോലെ ഇറങ്ങിപ്പോയത് പറ്റുമെങ്കിൽ ലൈക്ക് അടിച്ച് ഈ ഒരു ലുക്കിൻ്റെ കാര്യം ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ്സിലൂടെ ഇൻസ്റ്റാ കൂടെ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.